നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Auto driver ശല്യപ്പെടുത്തിയതിനെ തുടർന്ന് ഓടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് യുവതി പുറത്തേക്ക് ചാടി. സംഭവത്തിൽ ഡ്രൈവറെ തിരുവനന്തപുരത്തെത്തി പോലീസ് പിടികൂടി. താനൂർ പുതിയ കടപ്പുറത്ത് താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശി ഷബീറിനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. യുവതി മൂലക്കലിലെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ കാളാടുനിന്ന് ഓട്ടോയിൽ കയറിയപ്പോഴാണ് ശല്യം ചെയ്യാൻ തുടങ്ങിയത്. അപമര്യാദയായി പെരുമാറിയതോടെ യുവതി ഓട്ടോയിൽ നിന്ന് ചാടുകയായിരുന്നു. പരിക്കേറ്റ യുവതിയെ മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി ആർ വിനോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വിയുമടക്കമുള്ളവ പരിശോധിച്ച് ഇയാളുടെ ഓട്ടോ നമ്പർ കണ്ടെത്തിയതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. പ്രതിയെ തിരിച്ചറിയാനായില്ലെങ്കിലും മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് തിരുവനന്തപുരം ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റവും സംഘവും തിരുവനന്തപുരത്തെത്തി പ്രതിയെ പിടികൂടി. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിനെ കൂടാതെ താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റം, സബ് ഇൻസ്പെക്ടർമാരായ N R Sujith, Sugeesh Kumar, Pramod, A S I Nisha, Sebastian, Rakesh, Salesh, Vineeth, Shibu, Anil, Prakash എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി. വെട്ടം ന്യൂസ്, താനൂർ.